KERALA SABHA VARTHAKAL ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. ഓഗസ്റ്റ് 3 ഞായറാഴ്ച മാവേലിക്കര ഭദ്രാസനത്തിൽ 96 ദേവാലയങ്ങളിലും വിശ്വാസ പരിശീലന പരിപാലന ദിനമായി നടത്തപ്പെട്ടു. മാവേലിക്കര ഭദ്രാസന അധ്യക്ഷൻ അഭിവന്ദ്യ ഡോക്ടർ മാത്യൂസ് മാർ പോളികാർപ്പോസ് പിതാവ് മണ്ണാറോഡ് തിരുഹൃദയ മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയത്തിൽ ഭദ്രാസനതല ഉദ്ഘാടനം ചെയ്തു. അഭിവന്ദ്യ പിതാവ് കുഞ്ഞുങ്ങളോട് ഓരോ ഞായറാഴ്ചയും ഓരോ ബൈബിൾ വാക്യം വെച്ച് പഠിച്ച് വചനത്തോടൊപ്പം ആയിരിക്കുവാൻ ആഹ്വാനം ചെയ്തു. മാവേലിക്കര ഭദ്രാസന ബിഷപ്പ് എമിരറ്റസ് അഭിവന്ദ്യ ജോഷ മാർ ഇഗ്നാത്തിയോസിയോസ് മെത്രാപ്പോലീത്ത പൂഴിക്കാട് സെന്റ് സ്റ്റീഫൻസ് മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയത്തിലെ വിശ്വാസ പരിശീലന പരിപാലനത്തിൽ പങ്കെടുത്തു. സഭയുടെ കാതൽ വിശ്വാസത്തിലാണ്. ആ വിശ്വാസം കുഞ്ഞുങ്ങളിൽ പകർന്നു കൊടുക്കുമ്പോൾ സഭ ഉന്നതി പ്രാപിക്കുമെന്ന് തന്റെ പ്രസംഗത്തിൽ അഭിമന്യ പിതാവ് കൂട്ടിച്ചേർത്തു. കുഞ്ഞുങ്ങൾ വചനം പഠിക്കുവാൻ കൂടുതലായി 4 കാറ്റഗറിയായി ദേവാലയങ്ങളെ തിരിച്ച് ബൈബിളിലെ 4 സംഭവങ്ങൾ ദൃശ്യാവിഷ്കാരമായി വചനത്തോടൊപ്പം എന്ന പേരിൽ ഒരു പ്രോഗ്രാം നടത്തപ്പെട്ടു. കഴിഞ്ഞ വർഷം നാമും വിശുദ്ധർ എന്ന പരിപാടിയിലൂടെ വിശ്വാസ പരിശീലന ദിന മനോഹരമാക്കിയപ്പോൾ ഈ വർഷം ദൃശ്യാവിഷ്കാരം മനോഹരമായി ജനമനസ്സുകളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു. ഇടവകതല വിശ്വാസ പരിശീലന ദിനത്തിന് വികാരി അച്ഛന്മാർ നേതൃത്വം നൽകി. തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിക്കെതിരെ തരംതാഴ്ന്ന പ്രസ്താവന നടത്തിയ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ നിലപാടും ഫാസിസ്റ്റ് ശക്തികളുടേതിന് സമാനമാണെന്ന് അതിരൂപത പ്രതികരിച്ചു. AKG സെന്ററിൽ നിന്നും തീട്ടൂരം വാങ്ങിയതിനു ശേഷം മാത്രമേ കത്തോലിക്ക സഭയിലെ മെത്രാൻമാർ പ്രസ്താവന നടത്തുവാൻ പാടുള്ളൂ എന്ന സമീപനം ഉള്ളിൽ ഒളിപ്പിച്ചുവെച്ച ഫാസിസത്തിന്റെ മറ്റൊരു മുഖമാണെന്ന് തലശ്ശേരി അതിരൂപത. ഛത്തീസ്ഗഡ് വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെയും സംഘപരിവാർ സംഘടനകളുടെയും ഭരണഘടനാ വിരുദ്ധമായ നിലപാടുകളെ ശക്തിയുക്തം എതിർത്ത മാർ ജോസഫ് പാംപ്ലാനി നിലപാടുകളിൽ മാറ്റം വരുത്തി എന്ന രീതിയിലുള്ള വ്യാഖ്യാനം ശരിയല്ല. ഛത്തീസ്ഗഡ് വിഷയത്തിൽ കേന്ദ്ര സർക്കാരിനോട് ഇടപെടണമെന്ന സഭാ നേതൃത്വത്തിന്റെ ആവശ്യം മനസ്സിലാക്കി കേന്ദ്ര സർക്കാർ ഇടപെട്ടതിൽ നന്ദി അറിയിച്ചത് നിലപാട് മാറ്റമല്ല. വർഗീയ ധ്രുവീകരണം ഒഴിവാക്കാനുള്ള സുചിന്തിതമായ നിലപാടാണ് പിതാവ് സ്വീകരിച്ചതെന്നും തലശ്ശേരി അതിരൂപത പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. പെരുവയൽ സെന്റ് സേവേഴ്സ് UP സ്കൂളിന്റെ നവതി ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തിയ ലോഗോ പ്രകാശന കർമ്മം കോഴിക്കോട് അതിരൂപത മെത്രാപ്പോലിത്ത ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ നിർവഹിച്ചു. ചടങ്ങിൽ കോഴിക്കോട് അതിരൂപത വികാരി ജനറലും കോർപ്പറേറ്റ് മാനേജരുമായ മോൺസിഞ്ഞോർ ജെൻസൺ പുത്തംവീട്ടിൽ, പെരുവയൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സുബിത തോട്ടാഞ്ചേരി, കോഴിക്കോട് ഫൊറോന വികാരി റവറൻ ഫാദർ ജെറോം ചിങ്ങന്തറ, അതിരൂപത procurator reverend father Paul Percy D Silva, school manager reverend father Sanal Lawrence എന്നിവർ പങ്കെടുത്തു. നവതി ആഘോഷ കമ്മിറ്റികളുടെ ചെയർമാനും കൺവീനർമാരും സബ് ചെയർമാരും സബ് കൺവീനർമാരും അധ്യാപകരും വിദ്യാർത്ഥികളും ചടങ്ങിൽ പങ്കെടുത്ത് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചു.
ഇരട്ടകളുടെ സംഗമത്തിന്റെ നാടായ പാലാ രൂപത കോതനല്ലൂർ സെന്റ് ഗർവാസീസ് പ്രോത്താസിസ് ഫൊറോന ദേവാലയത്തിലെ AKCC യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പാലാ വെൽഫെയർ സൊസൈറ്റിയും സംയുക്തമായി കോതനല്ലൂർ അഗ്രിഫെസ്റ്റ് 2025 സംഘടിപ്പിച്ചു. ഗുണനിലവാരമുള്ള ഫലവൃക്ഷ പച്ചക്കറി തൈകളുടെ വിപണന മേളയുടെ ഉദ്ഘാടനം ഫൊറോന വികാരി റവറന്റ് ഫാദർ സെബാസ്റ്റ്യൻ പടിക്കാക്കുഴിപ്പിൽ നിർവഹിച്ചു. വിവിധയിനം തെങ്ങിൻ തൈകൾ, ജപ്പാൻ പേര, മാവിൻ തൈകൾ, പ്ലാവ്, വൈവിധ്യങ്ങൾ നിറഞ്ഞ പൂച്ചെടികൾ മുതലായവ വിപണിയിൽ എത്തിച്ചിരുന്നു. രാവിലെ 7 മണിക്ക് ആരംഭിച്ചപ്പോൾ യൂണിറ്റ് പ്രതിനിധികളോടൊപ്പം വലിയൊരു ജനപങ്കാളിത്തം പ്രകടമായിരുന്ന കോതനല്ലൂർ അഗ്രിഫെസ്റ്റ് വൈകുന്നേരം 5 മണിയോടെ അവസാനിച്ചു. ഒഡീഷയിലെ മലയാളി വൈദികരായ ഫാദർ ലിജോ നിരപ്പേൽ, ഫാദർ ജോജോ വൈദ്യക്കാരൻ, കൂടെയുണ്ടായിരുന്ന കന്യാസ്ത്രീകൾ, സഹായികൾ എന്നിവർക്ക് നേരെ ബജ്രംഗ് ദൾ പ്രവർത്തകർ നടത്തിയ കയ്യേറ്റ ശ്രമം അത്യന്തം പ്രതിഷേധാർഹമാണെന്നും മാപ്പർഹിക്കാത്ത ഗൗരവമായ കുറ്റമാണെന്നും വെള്ളിക്കുളം ഇടവകയിലെ വിവിധ ഭക്തസംഘടനകളുടെ യോഗത്തിൽ വികാരി ഫാദർ സ്കറിയ വേഗത്താനും അഭിപ്രായപ്പെട്ടു. മതപരിവർത്തനം ആരോപിച്ച് ഭാരതത്തിലെ വൈദികരെയും കന്യാസ്ത്രീകളെയും ആക്രമിക്കുന്നതും കയ്യേറ്റം ചെയ്യുന്നതും പതിവായി മാറിയിരിക്കുകയാണ്. ഭരണഘടന നൽകുന്ന മതസ്വാതന്ത്ര്യത്തെയും ന്യൂനപക്ഷ അവകാശത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് ന്യൂനപക്ഷ ക്രൈസ്തവ സമുദായത്തെ വേട്ടയാടുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്ന കിരാതമായ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുവാൻ ഭരണാധികാരികൾ തയ്യാറാകണമെന്ന് യോഗം പാസാക്കിയ പ്രമേയത്തിലൂടെ അധികാരികളോട് ആവശ്യപ്പെട്ടു. ക്രിസ്ത്യൻ മിഷണറിമാർക്കെതിരെ നടത്തുന്ന ആക്രമണങ്ങൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുവാൻ ഭരണാധികാരികൾ മുന്നോട്ട് വരണമെന്ന് യോഗം ആവശ്യപ്പെട്ടു. Father Scaria Vekathanam, Varkichan Mannath, Jiji Valayathil, sister Shalby Mukalel, sister Shani Rose Thannipothiyil തുടങ്ങിയവർ പ്രസംഗിച്ചു. പെറുവിൽ വെച്ച് ഹൃദയസ്തംഭനത്താൽ പൊടുന്നനെ നമ്മിൽ നിന്നും വേർപിരിഞ്ഞ ജോയ് കൊച്ചുപുരയ്ക്കലച്ചന് അദ്ദേഹം സേവനം ചെയ്തിരുന്ന ഇടവകക്കാർ അന്തിമോപചാരം നൽകി വിട പറയുന്ന രംഗം വീഡിയോയിൽ കണ്ടു. ഹൃദയഭേദകമായ ആ വിടചൊല്ലൽ കണ്ടപ്പോൾ തോന്നിയ ചില ചിന്തകളാണ് ജോയ് കാക്കനാട് CMI പങ്കുവച്ചത്. ജനിച്ചു വളർന്ന നാടല്ല, രക്തബന്ധത്തിന്റെ അളവുകോൽ വെച്ചാൽ ചാർച്ചക്കാരായി ആരുമില്ല. താൻ അംഗമായ CMI സന്യാസ കൂട്ടായ്മയിലെ സഹോദരങ്ങളുടെ അടുപ്പമുണ്ട്. അതുപോലെ നാടും വീടും വിട്ട് സുവിശേഷത്തിന്റെ സന്തോഷം പ്രേഷിത വേലയിലൂടെ പകർന്നു കൊടുക്കുവാനും പുനർജീവിപ്പിക്കുവാനുമായി പെറുവിലെ പല രൂപതകളിലും സേവനമനുഷ്ഠിക്കുന്ന കേരളത്തിൽ നിന്നുള്ള സന്യാസിനികളും നാടിന്റെ അടുപ്പമായി അവിടെയുണ്ട്. വിദേശത്തായിരിക്കുമ്പോൾ ഭാരതീയരെല്ലാം നാട്ടുകാരാകുമല്ലോ. പക്ഷേ എന്നെ ചിന്തിപ്പിച്ചത് ഈ അടുപ്പമുള്ളവരുടെ സാന്നിധ്യമോ ആകസ്മികമായ വേർപാടിലുള്ള സങ്കടമോ അല്ല. അതിനേക്കാൾ ഉപരി ജോയച്ചൻ സേവനമനുഷ്ഠിച്ചിരുന്ന ഇടവകയിലെ ജനങ്ങളുടെ സങ്കടവും കണ്ണീരുമാണ്. ജോയച്ചന്റെ വേർപാടിൽ ഹൃദയം നൊന്ത് കരഞ്ഞ പെറുവിലെ ജനങ്ങൾ ക്രിസ്തീയ പ്രേഷിത വേല ഇന്നും പ്രസക്തമാണെന്നതിന്റെ സജീവ സാക്ഷ്യമാകുന്നു. ഒപ്പം നമ്മുടെ സേവന രംഗങ്ങൾക്ക് ദിശാബോധം നഷ്ടമാകാതിരിക്കാനുള്ള ഓർമ്മപ്പെടുത്തലും.
പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജിലെ ഇന്റഗ്രേറ്റഡ് CMA Inter വിജയികളെയും BSc hotel management 100% വിദേശ പ്ലേസ്മെന്റ് നേടിയവരെയും ആദരിച്ചു. പുതിയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി ഇൻഡസ്ട്രിയിൽ പങ്കാളിത്തത്തിൽ മുൻവർഷവും ഇത്തരത്തിൽ തിളക്കമുള്ള വിജയം കൈവരിച്ചിട്ടുണ്ട്. 2 വർഷം സേവ് ചെയ്യത്തക്ക രീതിയിലാണ് ഈ പ്രോഗ്രാം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. BSc hotel മാനേജ്മെന്റിന്റെ പ്രഥമ ബാച്ച് തുടർച്ചയായി 3 വർഷത്തെ വിദേശ ഇന്റേൺഷിപ്പിന് ശേഷം മുഴുവൻ വിദ്യാർത്ഥികൾക്കും UAE കേന്ദ്രീകരിച്ചുള്ള സ്പാഗോ ഇന്റർനാഷണൽ പ്ലേസ്മെന്റും നേടിക്കഴിഞ്ഞു. ഹോട്ടൽ മാനേജ്മെന്റിൽ 100% വിദേശ ഇന്റേൺഷിപ്പ് വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് UAEയിൽ ജോലി നൽകുന്ന ഇന്ത്യയിലെ ഏക സ്ഥാപനമാണ് പെരുവന്താനം സെന്റ് ആന്റണീസ് കോളേജ് എന്നും ചെയർമാൻ ബെന്നി തോമസും പ്രിൻസിപ്പാൾ ഡോക്ടർ ആന്റണി ജോസഫ് കല്ലമ്പള്ളിയും വൈസ് പ്രിൻസിപ്പാൾ സുപർണ രാജുവും വ്യക്തമാക്കി. കോതമംഗലത്ത് മതം മാറ്റത്തിന് നിർബന്ധിച്ചതിന് ശേഷം യുവതിക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്നതിന് പിന്നിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്ന തീവ്രവാദി സംഘമെന്ന് KCYM സംസ്ഥാന സെക്രട്ടറി വിപിൻ ജോസഫ്. ഛത്തീസ്ഗഡിൽ കുഷ്ഠരോഗികൾക്കിടയിൽ സേവനം ചെയ്യുന്ന ക്രൈസ്തവ സന്യാസിമാരല്ല നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നത്. പിന്നെയോ കോതമംഗലത്തെ ക്രൈസ്തവ യുവതിയുടെ മരണത്തിന് കാരണമായവരാണ് നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു. ഇത്തരത്തിൽ നിരവധി സംഭവങ്ങൾ കേരളത്തിൽ നടക്കുന്നുണ്ട്. എന്നാൽ അപമാനഭാരം ഭയന്ന് പല കുടുംബങ്ങളും ഇത് പുറത്തു പറയുന്നില്ല. കോതമംഗലത്ത് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത യുവാവിൽ മാത്രം അന്വേഷണം ഒതുക്കാതെ പിന്നിൽ പ്രവർത്തിച്ച സംഘത്തിലേക്ക് കൂടി അന്വേഷണം വ്യാപിപ്പിക്കണമെന്ന് വിപിൻ ജോസഫ് പറഞ്ഞു. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.